നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള മലയാളം സെന്റൻസസ് ഇംഗ്ലീഷിൽ എങ്ങനെ നമുക്ക് പറയാമെന്ന് നോക്കാം. ഇപ്പോ നീ ഇപ്പൊ എന്ത് ചെയ്യുകയാണ്, ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റൻ അല്ലേ? ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും?
ഓക്കെ, നീ ഇപ്പൊ എന്ത് ചെയ്യുകയാണ് ചോദിക്കുമ്പോ അതിലത്തെ ക്വസ്റ്റ്യൻ വേർഡ് എന്താണെന്ന് വെച്ചാൽ എന്ത് എന്നാണ്.
ഉം.
അപ്പൊ അത് നമ്മൾ ഇംഗ്ലീഷിൽ വാട്ട് ആണ് പറയുക.
ഉം.
അപ്പൊ നീ ഇപ്പൊ എന്ത് ചെയ്യുകയാണ് ചോദിക്കുമ്പോ what are you doing now എന്ന് ചോദിക്കാം.
ചോദിക്കും. ഇപ്പോഴത്തെ കാര്യം ചോദിക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോ ഒരു ഇപ്പോഴത്തെ കാര്യം ചോദിക്കുമ്പോഴായാലും ഇപ്പോഴത്തെ കാര്യം പറയുമ്പോഴായാലും നമ്മൾ ഇസും ആറും ആമും ആണ് യൂസ് ചെയ്യുന്നത്. യു എന്നുള്ള വാക്ക് വന്നതുകൊണ്ടാണ് നമ്മൾ what are you doing now എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോഴത്തെ കാര്യം ചോദിക്കുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഡൂയിങ് അങ്ങനത്തെ വാക്കുകൾ വരുന്നത്. ഇപ്പൊ അതിന് മറുപടി നമ്മൾ എങ്ങനെയാ പറയാ? നമ്മളിപ്പോ പറയും എന്താ, ഞാനിപ്പോ പുസ്തകം വായിക്കുകയാണ്, ഞാനിപ്പോ ലൈബ്രറിയിൽ പുസ്തകം വായിക്കുകയാണ്. അത് നമ്മൾ എങ്ങനെ പറയും?
Okay, I am currently reading a book at the library എന്ന് പറയാം.
At the library, അല്ലെങ്കിൽ I am reading a book at the library എന്ന് പറയാം.
ആ ആ കറന്റ്ലിന്റെ ആവശ്യമില്ല, അത് ഇപ്പോ എടുത്ത് വീണ്ടും പറയാണ്, അതിന്റെ ആവശ്യമില്ല.
എന്ന് എടുത്ത് വേണമെങ്കിൽ പറയണമെങ്കിൽ അതിന്റെ ആവശ്യമില്ല. അപ്പം I am reading a book at the library എന്ന് പറയും. അപ്പൊ ഇവിടെ റീഡിങ് എന്ന് വന്നു, നമ്മളിപ്പോ ചെയ്യുന്ന കാര്യത്തിനൂടെ I N G ചേർക്കണം. അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഞാനിപ്പോ വീട്ടില് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്, അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
I am at home cooking up English breakfast എന്ന് പറയാം.
ഉം. അതെ. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോഴാണ് ഈ I N G വരുന്നത്. I am cooking, I am reading, അങ്ങനെ ഉം I N G നമ്മൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആ വേർബിന്റെ കൂടെ I N G use ചെയ്യും.
ഇനി ആ, വേറൊരു സെന്റൻസ് പറയുകയാണെങ്കിൽ നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്, നമ്മൾ ചോദിക്കത്തില്ലേ? ഇപ്പൊ രാവിലെ ഓഫീസിലായിരുന്നു നീ എങ്ങനെയാ വന്നേ എന്നൊക്കെ ചോദിക്കില്ലേ? അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും?
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ എങ്ങനെയാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
ഉം.
അപ്പൊ എങ്ങനെയെന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഹൗ ആണ് പറയാ.
ഉം.
അപ്പൊ എങ്ങനെയാണ് വന്നത്, എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ചോദിക്കുമ്പോ how did you come എന്ന് ചോദിക്കാം.
ഉം.
How did you come,
How did you come, how did you reach കണ്ടു ചോദിക്കാം.
how did you reach ചോദിക്കാം.
ഇനിയിപ്പോ അതിന് മറുപടി എങ്ങനെ പറയും? ഇപ്പൊ നമുക്ക് എല്ലാ സിനേറിയോസും എടുക്കാം. ഒരാളിപ്പോ നടന്നാ വന്നതെങ്കിൽ എങ്ങനെയാ പറയാ?
I came by foot.
I came by foot.
By foot.
പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, I came by walking, I came by walk എന്നൊക്കെ പറയാറുണ്ട്. അത് തെറ്റാണ്.
ഇല്ല, നമ്മൾ കാല് കൊണ്ട് നടന്നു വന്നു എന്ന് പറയുന്ന അതാണ് I came by foot.
It's I came by foot. <laughs> അതെ, അങ്ങനെ നടന്നാണ് വന്നതെന്ന് പറയുമ്പോ നമുക്ക് വാക്ക് എന്നുള്ള വാക്കാണ് ഓർമ്മ വരുന്നത്. പക്ഷെ it's I came by foot എന്നാണ് ഉം, എന്നൊക്കെ പറയുന്നത്.
നമ്മൾ കാൽനട എന്നൊക്കെ പറയണ സംഭവം.
പിന്നെ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട്, ഇൻ കാറാണോ ഓൺ കാറാണോ ഓൺ ബസ് ആണോ ഇൻ ബസ് ആണോ. അപ്പൊ നിങ്ങൾ സിമ്പിൾ ആയിട്ട് കെയിം അല്ലെങ്കിൽ എന്താ കെയിം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് I came by bus, ഞാൻ ബസ്സിലാണ് വന്നത്.
by ആ
I came by car, ഞാൻ കാറിലാണ് വന്നത്.
yes, അതെ. മറ്റേത് കൺഫ്യൂഷൻ വരുമ്പോന്ന് വെച്ചാൽ ഈ ബൈ യൂസ് ചെയ്ത് പറയുമ്പോ ബൈ I think എല്ലാത്തിന്റെയും കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കാണ് ഇന്നതിലാണ് വന്നത് എന്നുള്ളത്.
മറ്റേത് പിന്നെ കുറച്ച് സംഭവങ്ങളുണ്ട്.
അതെ, എന്നും ഓണം വ്യത്യാസമുണ്ട്.
Yeah.
അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ പറയണമെങ്കിൽ കെയിം ആണ് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കെങ്കിൽ came by bus, came by car, came on foot എന്നൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് ഇതുപോലെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാവുന്നതേ ഉള്ളൂ. എന്ന് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എക്സ്പേർട്ട് ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി ട്വന്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
This is Anju Prakash. Thank you.
English Mithra. Stop worrying, start learning.